നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. കഠിനംകുളം പാടിക്കവിളാകം ക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിൽ കയറി യുവതിയെ കഴുത്തറുത്ത് കൊന്ന സംഭവത്തിൽ വധിക്കുമെന്ന ഭീഷണി നേരത്തെ തന്നെ ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തൽ. വെഞ്ഞാറമൂട് ആലിയാട് പ്ലാവില വീട്ടിൽ ആതിര എന്ന 30-കാരി മാളുവാണ് കൊല്ലപ്പെട്ടത്. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഭർത്താവ് രാജീവിനോട് തിങ്കളാഴ്ച ആതിര പറഞ്ഞിരുന്നു. രാജീവ് ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല. ആതിര കൊല്ലപ്പെട്ട ശേഷമാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികളിൽ ചിലരോടും പോലീസിനോടും ഇക്കാര്യം പറഞ്ഞത്. ഇത് പുറത്തു പറഞ്ഞാൽ ജീവൻ ഒടുക്കുമെന്ന് ആതിര പറഞ്ഞതിനാലാണ് നേരത്തെ ആരെയും അറിയിക്കാത്തതെന്നും രാജീവ് വ്യക്തമാക്കി. ആതിര കൂടുതൽ സമയം സമൂഹ മാധ്യമത്തിൽ ചെലവഴിക്കുന്നത് പലതവണ വിലക്കിയിട്ടുണ്ടെന്നും രാജീവ് പോലീസിന് മൊഴി നൽകി. ആതിര സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടുവെന്ന് കരുതുന്ന എറണാകുളം സ്വദേശി ട്രെയിനിൽ കയറി സ്ഥലം വിട്ടുവെന്നാണ് നിഗമനം. ഇയാൾക്ക് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി ഉപയോഗിച്ച സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 4 സംഘങ്ങളെ തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആതിരയുടെ സ്കൂട്ടറിൽ തന്നെയാണ് കൊലപാതകി ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത്. ആതിരയുടെ ഭർത്താവ് ഭരണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായ രാജീവ് 11:30 വീട്ടിലെത്തിയപ്പോഴാണ് ആഴത്തിൽ കത്തി കുത്തിയിറക്കി കഴുത്തുമുറിച്ച നിലയിൽ മൃതദേഹം കണ്ടത്. 6 വയസ്സുകാരനായ മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാൻ രാവിലെ 8:30 ആതിര എത്തിയത് അയൽക്കാർ കണ്ടിരുന്നു. കായംകുളം സ്വദേശിയായ രാജീവ് 24 വർഷമായി ഭരണിക്കാവ് ഭഗവതി ക്ഷേത്ര പൂജാരിയാണ്. ആലയാട് സ്വദേശികളായ കുട്ടപ്പന്റെയും അമ്പിളിയുടെയും മകൾ ആതിരയെ 8 വർഷം മുൻപാണ് വിവാഹം കഴിച്ചത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ആതിരയുടെ മൃതദേഹം മോർച്ചറി സൂക്ഷിച്ചിരിക്കുകയാണ്. കൊലപാതകി മതിൽ ചാടിക്കടന്ന് തൊട്ടടുത്ത വീടിന്റെ ടെറസ് വഴിയാണ് ആതിരയുടെ വീട്ടിലെത്തിയതെന്നാണ് നിഗമനം. ഇയാൾ 2 ദിവസം മുൻപ് കഠിനംകുളത്തെത്തി പെരുമാതുറയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആതിരയുടെ കൊലപാതകം വിശദമായി ആസൂത്രണം ചെയ്താണ് നടപ്പിലാക്കിയതെന്നാണ് പോലീസിന്റെ നിഗമനം. സമൂഹ മാധ്യമത്തിലൂടെ ദീർഘനാളായി ആതിരയുമായി അടുപ്പത്തിലുണ്ടായിരുന്ന യുവാവ് ആതിരയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയാകാം വാടകയ്ക്ക് താമസം ആരംഭിച്ചത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് ആവശ്യപ്പെട്ടെങ്കിലും നിരസിച്ചതിന്റെ പകയാകാം കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് കരുതുന്നു. തൊട്ടടുത്ത വീടുകൾ ഉണ്ട് എങ്കിലും ആതിരയുടെ നിലവിളിയോ ബഹളമോ ആരും കേട്ടില്ല. കൊല്ലാൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തിട്ടുണ്ട്. കഴുത്തു മുറിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കട്ടിലിൽ കിടന്നത്. ഉച്ചത്തിൽ TV വെച്ചത് കാരണം ആതിരയുടെ നിലവിളി ശബ്ദം പുറത്തേക്ക് കേട്ടില്ല. ഇന്നലെ രാവിലെ 11:30 പൂജാരിയായ ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് മുൻപിൽ നിർത്തിയിട്ട യുവതിയുടെ സ്കൂട്ടറും കാണാതായിരുന്നു. യുവതി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. എന്നാൽ ഒരു ദിവസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല. അന്വേഷണം നടക്കുന്നതിനിടെ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറിന് സമീപം അന്വേഷണ സംഘം സ്കൂട്ടർ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ട്രെയിനിൽ രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് നിഗമനം. സ്റ്റേഷനിൽ എത്തിച്ച സ്കൂട്ടർ ഇന്ന് പരിശോധിക്കും. ഇതിനിടെ പെരുമാതുറയിൽ ഇയാൾ താമസിച്ചിരുന്ന വീടും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് ഇയാൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയത്. പിന്നീട് മടങ്ങിയെത്തിയിരുന്നില്ല. കുറച്ചു ദിവസങ്ങളെ ഇയാൾ വാടക വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ എന്നാണ് വിവരം. ഈ വീടും പോലീസ് ഇന്ന് തുറന്നു പരിശോധിക്കും. തിരുവനന്തപുരം റൂറൽ SP-യും സംഘവും ആറ്റിങ്ങൽ DYSP-യും സംഘവും ഡാൻസാഫ് സംഘം, കഠിനംകുളം ചിറയൻകീഴ് പോലീസ് എന്നിങ്ങനെ 4 സംഘങ്ങളായിട്ടാണ് പ്രതിക്കായി അന്വേഷണം നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.